പശ്ചിമ ബംഗാളിലെ സീൽദ എന്ന പട്ടണത്തിൽ നിന്ന് പുണ്യനഗരമായ അജ്മീറിലേക്ക് പോകുന്ന ട്രെയിനിൽ ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന മഹാമാമാങ്കമായ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ എത്തിയതാണ് ഞാൻ. പ്രയാഗ്‌രാജ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണിത്. കഴിഞ്ഞ 2-3 ദിനങ്ങൾ കൽക്കത്തയിലായിരുന്നു. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേ നഗരത്തിരക്കറിയാം. ബാഗുകൾ തൂക്കിയും പെട്ടികൾ തലയിൽ വെച്ചുമൊക്കെ അതിവേഗതയിൽ നടക്കുന്ന ജനങ്ങൾ, കാതടപ്പിക്കുന്ന ഹോണടികൾ, 20 രൂപയ്ക്കും 30 രൂപയ്ക്കുമൊക്കെ നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ഇലക്ട്രിക് ഷെയർ ഓട്ടോകൾ. ജംഗ്ഷനിൽ നിന്ന് Sangam ഏരിയയിലേക്ക് 7 കിലോമീറ്റർ ഉണ്ട്. അതും കഴിഞ്ഞ് ആണ് ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുള്ള നൈനി എന്ന പട്ടണം. ഏകദേശം 11 കിലോമീറ്റർ. ഷെയർ ഓട്ടോയ്ക്ക് കാത്തു നിൽക്കാതെ ഒരു ഇലക്ട്രിക് 3 വീലർ സവാരി വിളിച്ചു. 350 രൂപയ്ക്ക് കൊണ്ടുവിടാം എന്നയാൾ. തർക്കത്തിനു നിന്നില്ല. അതിൽ കയറി റൂമിലേക്ക് പുറപ്പെട്ടു. കുളിയും ഭക്ഷണവും അല്പം വിശ്രമവും കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു വണ്ടി വിളിച്ചു. Sangam പോണം എന്ന് പറഞ്ഞു. അയാൾ എന്നെ മറ്റെവിടെയോ കൊണ്ടുവിട്ടു. ഹിന്ദി മനസ്സിലാക്കാത്ത ഞാനും ഇംഗ്ലീഷ് അറിയാത്ത UP-കാരനും തമ്മിലുള്ള ആശയവിനിമയത്തിലെ അപാകത. സംഘത്തിലേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ നൗക്ക് പൂൽ എന്നൊക്കെ പറഞ്ഞ് അയാൾ വണ്ടി വിട്ടുപോയി. എന്തായാലും ഞാൻ അവിടേക്ക് നടന്നു. കുംഭമേള നഗരിയിലെ തന്നെ ഭാഗമായ 22, 23, 24 സെക്ടറുകൾ അടങ്ങിയ അറയിൽഘട്ടിലാണ് ഞാൻ എത്തിയത് എന്ന് പിന്നീടാണ് അറിഞ്ഞത്. യമുനയുടെ കരയിലാണ് അറയിൽ Ghatt. യമുന ശാന്തയായി ഒഴുകുകയാണ്. അങ്ങ് ദൂരെ യമുനയുടെ മറുകരയിൽ അലഹബാദ് കോട്ട കാണാം. കുംഭമേളയുടെ പ്രധാന സെക്ടറുകൾ ഉള്ള Sangam സിറ്റി കാണാം. 10,000 ഏക്കർ പ്രദേശത്തായി ഗംഗയുടെയും യമുനയുടെയും കരയിൽ പരന്നുകിടക്കുന്ന താൽക്കാലിക സിറ്റിയിലാണ് കഴിഞ്ഞ പൗഷ പൗർണമി നാളിൽ മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചത്. അടുത്ത ശിവരാത്രി വരെ നീളുന്ന മഹാമാമാങ്കം. ഇപ്പോൾ മിസ് ചെയ്താൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത മഹാകുംഭമേള.
സൗകര്യത്തിനായി ഈ 10,000 ഏക്കർ ഭൂമിയെ 25 സെക്ടറുകളായി തിരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് 22, 23 സെക്ടറുകളിലാണ്. ഗംഗ, യമുന, സരസ്വതി സംഗമമായ ത്രിവേണി സംഗമത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്ന ബോട്ടുകളാണ് എനിക്ക് പിറകിൽ കാണുന്നത്. നദികളുടെ മധ്യഭാഗമാണെങ്കിലും അവിടെ തീരെ ആഴമില്ല. നമുക്ക് നടക്കാം. താൽക്കാലിക പ്ലാറ്റ്ഫോമുകളിലിരുന്ന് പൂജാകർമ്മങ്ങൾ ചെയ്യാം, സ്നാനം ചെയ്യാം. നേരമിരുളുന്നു. എനിക്കിവിടെ ഇരിപ്പുറയ്ക്കുന്നില്ല. എങ്ങനെയെങ്കിലും Sangam സിറ്റിയിലെത്തണം. പുറത്തേക്ക് നടക്കുകയാണ്. എന്തെങ്കിലും വണ്ടി കിട്ടുമോ എന്ന് നോക്കാം. Sangam സിറ്റിയിലേക്ക് പോകാം. വൻകിട ഹോട്ടലുകളുടെ ലക്ഷറി ടെന്റുകളാണ് ഈ കാണുന്നത്. ഒരു ദിവസത്തിന് ഒരാൾക്ക് 15,000 രൂപ വരെയൊക്കെയാണ് ചാർജ്. പുറത്തു കടന്ന് ഊബറിൽ ഒരു റൈഡ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ മോട്ടോർ സൈക്കിളുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു റൈഡ് ബുക്ക് ചെയ്തു. ഊബർ ബൈക്കുകാരൻ ആദ്യമേ പറഞ്ഞു നല്ല ബ്ലോക്കായിരിക്കും, പോയി നോക്കാം എന്ന്. ഞാനും മണിക്കൂറുകൾ ബ്ലോക്കിൽ കുടുങ്ങി. രാത്രിയായി. വഴിക്ക് പലതവണ ഞാൻ നമുക്ക് മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞെങ്കിലും ആ ചെറുപ്പക്കാരൻ, ദാദാ നിങ്ങൾ ആഗ്രഹിച്ചു വന്നതല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചു തരാം എന്ന് പറഞ്ഞു. പലതവണയായി പല വഴിക്കും തിരിച്ചുവിട്ട് അവസാനം എങ്ങനെയൊക്കെയോ രാത്രി സംഗമിലെത്തിച്ച് ആ ചെറുപ്പക്കാരൻ യാത്ര പറഞ്ഞുപോയി. Sangam സിറ്റി രാത്രി വെളിച്ചത്തിൽ അതിമനോഹരമായി തോന്നി. ദൂരെ ശ്രീശങ്കരൻ്റെ പേരിലുള്ള ഒരു കെട്ടിടം ദീപാലങ്കൃതമായി നിൽക്കുന്നു. ഭാരതത്തിലെ ഏത് പുണ്യഭൂമിയിൽ പോയാലും അവിടെ ശ്രീ ശങ്കരാചാര്യർ ആരാധിക്കപ്പെടുന്നത് കാണാം. അത് ഒരു മലയാളി എന്ന നിലയിൽ എന്നിൽ അഭിമാനം നിറയ്ക്കാറുണ്ട്.
ഇതാണ് പ്രയാഗ്‌രാജിലെ വൈരാഗിയും ആത്മാന്വേഷകനും സന്യസ്തനും ദിഗംബരനും കൂടാതെ നിത്യജീവിതത്തിലെ ആത്മസംഘർഷങ്ങളിൽ ഇടറിവീഴുന്ന സാധാരണ മനുഷ്യരും അവിശ്വാസിയും വിശ്വാസിയും ഒന്നിച്ചു ചേരുന്ന കുംഭമേള. ഇനി ഈ നൂറ്റാണ്ടും കഴിഞ്ഞ് അടുത്ത നൂറ്റാണ്ടിൻ്റെ അവസാനം മാത്രമുണ്ടാകുന്ന മഹാകുംഭമേള. ലോകം മുഴുവൻ സൂര്യൻ്റെ പരിക്രമണത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തുമ്പോൾ സനാതനികളുടെ ഈ മഹാമേള വ്യാഴത്തിൻ്റെ പരിക്രമണത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. കലണ്ടറും കാൽക്കുലേറ്ററും കണ്ടുപിടിക്കും മുൻപ് തന്നെ ഏതോ ചിരന്തന ജ്ഞാനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിലൂടെ ഓരോ 12 വർഷത്തിലൊരിക്കൽ ത്രിവേണീജലം അമൃതാകുന്നതും കാത്തിരിക്കുന്ന ഒരു ജന്മപൈതൃകത്തിൻ്റെ മഹാമേള കാണാൻ ഞാനുമിങ്ങെത്തി ഈ പ്രയാഗ്രാജിൻ്റെ തപോഭൂമിയിൽ. സെക്ടർ 3-ലാണ് Sangam. രാത്രി കനത്തു വന്നപ്പോൾ ഞാൻ പതുക്കെ റൂമിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കം തുടങ്ങി. ഒറ്റ ദിവസത്തിനായി വന്നതാണ് പ്രയാഗിലേക്ക്. പക്ഷേ എന്തോ ഒന്ന് പുറകിലേക്ക് പിടിച്ചു വലിക്കുന്നു. നാളെ രാവിലെ പോകണമെന്നാണ് കരുതിയത്. ഇല്ല, ഒരു ദിവസം കൂടി നിൽക്കാം. ഈ തപോഭൂമി തരുന്ന വൈബ് അനുഭവിച്ചിട്ട് മതിയായില്ല. പിറ്റേന്ന് രാവിലെ തന്നെ വീണ്ടും ഇറങ്ങി. ഇത്തവണ ഹോട്ടലുകാരോട് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച ശേഷമാണ് ഇറങ്ങിയത്. തലേന്ന് പോയ ആ റെയിൽഘട്ടിൽ തന്നെ പോകാനാണ് അവർ പറഞ്ഞത്. ഇവിടെ ശ്രീ എമ്മിൻ്റെ ഒരു ആശ്രമം കണ്ടു. അപ്പോൾ ആ റെയിൽഘട്ടിൽ സോമേശ്വർ ആശ്രമത്തിൻ്റെ അടുത്ത് ഒരു പാലമുണ്ട്. ആ പാലം വഴി അക്കരയ്ക്ക് സംഗമിലേക്ക് നടന്നു പോകാമെന്നാണ് ഹോട്ടലുകാർ പറഞ്ഞത്. ഇത് അറയിൽഘട്ടാണ്. ഇവിടെ നിലത്തൊക്കെ വൈക്കോൽ പോലെ ഒരു ഏതോ ഒരു ചെടി വെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം ഡ്രസ്സ് മാറാനുള്ള ചെറിയ ചെറിയ ക്യാബിനുകളാണ്. സ്നാനം ചെയ്തു വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളാണ്. നിലത്തുനിന്ന് മണ്ണാവാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു നിലത്തെല്ലാം ഇതുപോലുള്ള ഇട്ടുണ്ട്.
ഇതാണ് സോമേശ്വർനാഥ് മന്ദിർ. സോമേശ്വർനാഥ് മന്ദിർ. ഇതിലാണ് പോകേണ്ടത്. ഇതിലിറങ്ങി ചെന്നാൽ ഒരു പാലം കാണാം എന്നാണ് അവർ പറഞ്ഞത്. പോയി നോക്കാം. ഇന്നലെ ഓട്ടോക്കാരൻ പറഞ്ഞ പൂൽ പാലവും നൗക ബോട്ടുമാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇതാണ് പ്ലാന്റോൺ ബ്രിഡ്ജ് എന്ന ആ താൽക്കാലിക പോൺടൂൺ ബ്രിഡ്ജ് എന്ന ആ താൽക്കാലിക പാലം. ഈ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഇരുമ്പിൻ്റെ വലിയ ബോയകളാണ്. അതിൻ്റെ മേലെ പാലം പണിതിരിക്കും. അതിലൂടെ കാറുകളെല്ലാം പോകുന്നുണ്ട്. 5 ടൺ വരെ ഭാരമുള്ള വാഹനങ്ങൾക്ക് ഇതിലെ പോകാം എന്നാണ്. എന്തായാലും പാലത്തിലൂടെ നടന്ന് അക്കരയ്ക്ക് നടക്കാൻ തീരുമാനിച്ചു. ഇതൊരു താൽക്കാലിക പാലമാണ്. ഇതുപോലെ അനേകം പാലങ്ങൾ യമുനയ്ക്കും ഗംഗയ്ക്കും കുറുകെ താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മറുകരയിൽ Sangam ഏരിയയിലെത്തി. ഇവിടെയാണ് എല്ലാ പ്രധാന ആശ്രമങ്ങളും ഉള്ളത്. റോട്ടിലെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടി പാറാതിരിക്കാൻ വേണ്ടി വെള്ളം അടിച്ചിടുന്നുണ്ട്. ആശ്രമത്തിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് ബാബമാരെയും സന്യാസിമാരെയും ഒക്കെ കാണുകയും അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങുകയും ചെയ്യാം. ആശ്രമത്തിന് അകത്തുനിന്നെടുത്ത വീഡിയോകളൊന്നും ഞാൻ പബ്ലിക് ചെയ്യുന്നില്ല. ആശ്രമങ്ങളുടെയൊക്കെ മുന്നിൽ നിന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. എല്ലായിടത്തും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ലഡുവുണ്ട്, ഗുലാബ് ജാമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. അവിടെ ലഡുവുണ്ട്, അവിടെ ഗുലാബ് ജാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇവിടെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കില്ല. എല്ലാവരും ഭക്ഷണത്തിനായി റെഡിയായിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആംബുലൻസുകളൊക്കെ പോകുന്നുണ്ട്. ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് അവരുടെ അനൗൺസ്മെൻറ്റുകൾ കേൾക്കുന്നുണ്ട്. പിന്നെ വളരെ നല്ല രീതിയിലാണ് ഇവിടെ സജ്ജീകരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇത്രയധികം ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുകയില്ല. ഇവിടെ ഇതോ ഭക്ഷണം വിളമ്പുന്നുണ്ട്. എല്ലാവരെയും വിളിച്ച് വിളിച്ച് ഭക്ഷണം കൊടുക്കുകയാണ്. ശ്രീ ശങ്കരാചാര്യർ ദശനാമി സമ്പ്രദായ പ്രകാരം ഏകീകരിച്ച എല്ലാ അഖാഡകൾക്കും ഇവിടെ ആശ്രമങ്ങളുണ്ട്. അതിനു പുറമെ മറ്റ് സന്യാസി സമൂഹങ്ങളുടെയും ആശ്രമങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് അമൃതാനന്ദമയി മഠത്തിൻ്റെ ഒരാശ്രമമുണ്ട്. ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ച് അവരുടെ ഹോസ്പിറ്റലും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ശ്രീ എമ്മിൻ്റെ ആശ്രമം നിങ്ങൾ കുറച്ചു മുമ്പ് കണ്ടല്ലോ. അത് രണ്ടും മാത്രമാണ് കണ്ടത്. വേറെ ഏതെങ്കിലും ആശ്രമങ്ങളുണ്ടോ എന്നറിയില്ല.
ഈ ഹിന്ദു ആശ്രമങ്ങൾക്ക് പുറമെ സിഖ് സമൂഹവും ഇസ്ലാമിക് സമൂഹവും എല്ലാം ഇവിടെ ഭക്ഷണ വിതരണവുമായി മുന്നിൽ തന്നെയുണ്ട്. ഭാരതത്തിലെ ഏറ്റവും പഴയതും ഏറ്റവും വലുതുമായ Juna അഖാഡയ്ക്കും കുംഭമേള നഗരിയിൽ ആശ്രമമുണ്ട്. ഈ Juna അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ട് മലയാളിയായ സ്വാമി Anandavanam ഈ അടുത്ത നാളിലാണ് ചുമതല ഏറ്റെടുത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഈ അംഗീകാരം കേരളത്തിന് കിട്ടിയ ഒരു അംഗീകാരമായി കണക്കാക്കാം നമുക്ക്. ഈ കേരളത്തിൻ്റേതായി അന്യാധീനപ്പെട്ട ഒരുപാട് സ്വത്തുകൾ, ഈ വാരണാസിയിലൊക്കെയുള്ള പഴയ രാജാക്കന്മാർ വാരണാസി സന്ദർശിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരുപാട് കെട്ടിടങ്ങൾ സ്വാതന്ത്ര്യത്തിന് സമരം കേരള സർക്കാരിന് കിട്ടിയത് അത് പലതും അന്യാധീനപ്പെട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം തിരിച്ചെടുക്കാൻ വേണ്ടി സ്വാമി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ പുതിയ സ്ഥാനലബ്ധി കൂടുതൽ സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. തണുപ്പ് കാലമാണ്, കൊടും തണുപ്പാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടതെങ്കിലും ഇവിടെ ഉച്ചനേരത്തൊക്കെ നല്ല ചൂടാണ്. ഈ പുഴയുടെ കരയിൽ നിർമ്മിച്ച താത്കാലിക ഈ പട്ടണമായതുകൊണ്ടാണ് തണലുകളൊന്നുമില്ല, കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ല.
അങ്ങനെ കുറേ നേരം സംഗമത്തിലും പരിസര പ്രദേശത്തും ചുറ്റി നടന്ന ശേഷം തിരിച്ച് അറയിൽ ഘട്ടിൽ തന്നെ എത്തി. യമുനയുടെ കരയിൽ കുറേ നേരം ഇരുന്ന് വിശ്രമിച്ചു. യമുനയിലിറങ്ങി സ്നാനം ചെയ്തു. ഇനി തിരികെ റൂമിലേക്ക് പോകണം. അവിടെ നിന്ന് നാളെ സാധാരണ ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്കും. ഓരോ യാത്രയും അവസാനിക്കുന്നത് നഷ്ടബോധത്തോടെ തന്നെയാണ്. വീണ്ടും വേറൊരു യാത്ര തുടങ്ങാമല്ലോ എന്ന ഒരു ആശ്വാസം അതിൽ ബാക്കിയുണ്ടെങ്കിലും. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. വളരെ നന്ദി.